നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. കൊച്ചു വീഡിയോ ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിച്ച ഒരുപാട് കാലമായിട്ട് ഒത്തിരി പേര് ചോദിച്ച പ്രിന്റഡ് Hakoba എല്ലാം കൂടെ ഒറ്റ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ഓരോന്നോരോന്നായിട്ട് കാണാം. ഇത് നമ്മുടെ പ്രിന്റഡ് Hakoba എന്ന് പറയുന്ന ഫാബ്രിക് ഇതെങ്ങനെ വരുന്നു. എല്ലാം നല്ല കംഫർട്ടബിളായ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഇത്. നെക്സ്റ്റ് ഇത് വരുന്നു നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിൽ. നെക്സ്റ്റ് വരുന്നു, ഇതെല്ലാം പ്രിന്റഡ് Hakoba ഫാബ്രിക്കാണ് കേട്ടോ. ഇതിൻ്റെ അകവശത ഇങ്ങനെ വരും. നമുക്ക് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നു ഇത്. ഓരോ ഫാബ്രിക്കിൻ്റെ അടിയിലും ഇത് കണ്ടോ ഒരുപാട് സർപ്രൈസുകളുണ്ട്. ഇത് ഫസ്റ്റ് 44 ഇഞ്ച് വീതിയാണ്, 180 രൂപ metre rate. 44 inch width, 180 rupees per metre. അപ്പം ഞാനെപ്പോഴും പറയാറുള്ള പോലെ പ്രിൻറ്റഡ് ടോപ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്നാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് സാധാ കോട്ടൺ വേണ്ട അങ്ങനെയുള്ളതിന് നല്ലൊരു ഓപ്ഷനാണിത്. പിന്നെ ഒരുപാട് മൾട്ടിപ്പിൾ യൂസസ് ഉണ്ട്. നമുക്ക് നോർമൽ ടോപ്പ് ചെയ്യാം, അതൊരു കാര്യം, ബോട്ടം ചെയ്യാം, ഇനി ദുപ്പട്ടയാക്കാം. ഈ സൈഡിൽ വർക്കില്ലാത്ത പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞ് ജസ്റ്റ് അവിടെ ഒരു പൈപ്പിങ്ങോ ലേസോ കൊടുത്തിട്ട് ദുപ്പട്ടയാക്കാം. അത്യാവശ്യം അങ്ങനെ വളരെ ട്രാൻസ്പെറൻ്റ് ആയ മൽക്കോട്ടൺ പോലത്തെ ദുപ്പട്ടയല്ല, അങ്ങനെ വേണമെങ്കിൽ ആ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ ദുപ്പട്ടയാക്കാം. ഇതെല്ലാം വരുന്നത് പ്രിൻറ്റഡ് ഹക്കോബയാണ്. 44 ഇഞ്ച് വീതി. ഇത് അത്യാവശ്യം ആ ഒരു ഇതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് വരുന്ന 220 റുപ്പീസ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു അത്. അപ്പോൾ കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഈ ഇങ്ങനത്തെ ഈ ഒരു ഫാബ്രിക് നമ്മൾ ഒരുവിധം കംഫർട്ടബിൾ ആയ ഒരു കോട്ടൺ ഫാബ്രിക് തന്നെയാണ് ഇത് വരുന്നത്. 180 റുപ്പീസ്, 180 രൂപയ്ക്ക് കൊണ്ടുവരുന്നതാണിത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ സൈഡ് പോർഷനിലേക്ക് കുറച്ച് വർക്ക് കുറവാണല്ലോ. അപ്പോൾ 2.5 മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ ഒരു 2.75 3 എടുക്കുമായിരിക്കും നല്ലത്. എന്നാൽ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വർക്ക് ഇല്ലാതെ വരണ്ട. ഇങ്ങനെ വരുന്നു. ഇത് എല്ലാം ഒരു 42 to 43, 40, 44 ചിലതുണ്ട്. അങ്ങനെയാണ് വിടുത്ത് വരുന്നത്. പ്രിൻറ്റഡ് Hakoba. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ്, 2 ഡസൻ ഡിസൈനോളം 10-24 ഡിസൈനാണ് ഒന്നിച്ച് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഓരോരോ ഫാബ്രിക് നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഞാനിങ്ങനെ ഓരോ ഗ്യാപ്പ് നോക്കി ഓരോ വീഡിയോ എടുത്തിടാം കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യുമ്പോൾ വളരെ നല്ലതാണ്. നമ്മളിതിൻ്റെയൊക്കെ ആ ഒരു പ്രിൻ്റ് എടുത്ത് കഴിയുമ്പോൾ ഇതിൽ വരുന്ന കൂടുതലായിട്ട് വരുന്ന കളറിൽ അതിൽ നമുക്ക് കോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്താലും ഫോട്ടോല്ല ഫ്രോക്ക് ചെയ്താലും നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. പ്രിൻറ്റഡ് Hakoba കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 ഇഞ്ച്, 43, 44 ഇഞ്ച് വീതി, 180 രൂപ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്ററാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കൂടെ പറയുക. ലൈനിങ് ഒക്കെ വേണമെങ്കിൽ ആ കാര്യം കൂടി ഒന്ന് പറഞ്ഞാൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ അത്രയും കണ്ടു പ്രിൻറ്റഡ് ഹക്കോബയുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്.
ഇനി നിങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോരോ ഐറ്റംസുമായിട്ട് ഇങ്ങനെ വീഡിയോകൾ വരും. അപ്പോൾ നമ്മുടെ റെഗുലറായിട്ട് നമ്മളെ വീഡിയോകൾ കാണുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.